ഇപ്പോൾ വരുന്ന വലിയ വാർത്തയിലേക്കാണ് ആദ്യം. ലയണൽ മെസ്സി കേരളത്തിലേക്ക്. മെസ്സി വരുന്നത് സ്ഥിരീകരിച്ച കായിക മന്ത്രി V Abdurahiman. Argentina football team കേരളത്തിലേക്കെന്നാണ് മന്ത്രി Facebook ഇൽ കുറിച്ചത്. മെസ്സിയെയും ടീമിനെയും കേരളത്തിൽ എത്തിക്കുന്നതിൽ റിപ്പോർട്ടറിന് നന്ദി പറഞ്ഞാണ് മന്ത്രിയുടെ പോസ്റ്റ്. ആഷിൻ ഡിയേഗോ നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. Good evening Ashin Diego. ഇന്നത്തെ ഏറ്റവും സന്തോഷമുള്ള വാർത്തയാണിത്. ലോക ചാമ്പ്യന്മാരായ Argentina ടീം കേരളത്തിലേക്ക് വരുന്നുവെന്ന് കായിക മന്ത്രി V Abdurahiman സ്ഥിരീകരിക്കുകയാണ്. ഒപ്പം സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കുള്ള നന്ദിയും അറിയിക്കുന്നുണ്ടല്ലേ?
സുജ, തീർച്ചയായും നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മെസ്സി വരുമോ ഇല്ലയോ എന്നൊരു സംശയം മറ്റ് ഘട്ടങ്ങളിൽ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് മന്ത്രി തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു, മെസ്സിയും ലോക ചാമ്പ്യന്മാരായ ടീമും കേരളത്തിലേക്ക് എത്തും എന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. അത് Facebook ഇലൂടെയാണ് അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുമുള്ളത്. അല്പസമയം മുമ്പാണ് അദ്ദേഹം Facebook പോസ്റ്റ് കുറിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ മെസ്സിയെയും ടീമിനെയും വിശ്വ ചാമ്പ്യന്മാരായ Argentina ടീമിനെയും കേരളത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന റിപ്പോർട്ടർ ടിവിക്കും അദ്ദേഹം പ്രത്യേകം നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആശയക്കുഴപ്പങ്ങൾ തീർക്കാൻ പല ഘട്ടങ്ങളിലും പലയിടങ്ങളിൽ നിന്നും ശ്രമങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഈ ശ്രമങ്ങൾ അത് പരാജയപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും മെസ്സി എത്തും. കേരളത്തിലെ കായിക പ്രേമികൾക്കും കേരളത്തിലെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള കായിക പ്രേമികൾക്ക് അവരെ കേരളത്തിലേക്ക് സ്വീകരിക്കുകയാണ് മന്ത്രി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി ഇനി പുറത്തേക്ക് വരേണ്ടതുണ്ട്. തീയതി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, സ്റ്റേഡിയം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഏത് ടീമുമായാണ് മെസ്സിയും സംഘവും പോരടിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി വരേണ്ടതുണ്ട്. അത് വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരും, അല്ലെങ്കിൽ അറിയിക്കാം എന്നൊരു കാര്യമാണ് ഇപ്പോൾ മന്ത്രി തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും മെസ്സിയും സംഘവും കേരളത്തിലേക്ക് എത്തുന്നു. മറ്റു തരത്തിൽ നടന്ന പ്രചരണങ്ങൾക്കെല്ലാം അത് അടിസ്ഥാനരഹിതമാണെന്ന് മന്ത്രി തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ആരാധകർ ഏറെ ആവേശത്തിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളതും. Lionel Messi LM10 എന്തായാലും ആ നീലയിൽ വെള്ള വരെയുള്ള ജേഴ്സിയും ആയി അദ്ദേഹം കേരളത്തിൽ വന്ന് പന്ത് തട്ടും എന്നുള്ള കാര്യം 100% ഉറപ്പിച്ചു പറയുന്നു. മന്ത്രി തന്നെ അത് പറയുകയും ചെയ്യുന്നു. ഇതിന് സഹായവും എല്ലാ സഹകരണവും ഒരുക്കുന്ന റിപ്പോർട്ടർ ടിവിക്ക് പ്രത്യേകം നന്ദി പറയാനും അദ്ദേഹം FB പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. എന്തായാലും മെസ്സിയും സംഘവും കേരളത്തിലേക്ക് എത്തുന്നു. മറ്റ് പ്രചരണങ്ങൾക്കൊന്നും യാതൊരു വിധത്തിലുമുള്ള അടിസ്ഥാനവുമില്ല എന്ന് മന്ത്രി തറപ്പിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. സുജയ.
ആഷിൻ ഡിയേഗോ, ഇക്കാര്യത്തിൽ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയാണ് സ്പോൺസർമാർ, അവരാണ് മെസ്സിയെ കൊണ്ടുവരേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളായിരുന്നല്ലോ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്നത്. അതിനിപ്പോൾ കായിക മന്ത്രി തന്നെ ഒരു വ്യക്തത വരുത്തുകയല്ലേ?
സുജ, തീർച്ചയായും ആ ഒരു കാര്യത്തിൽ എന്തായാലും വ്യക്തത കുറവ് വരുത്താനുള്ളൊരു ശ്രമമായിരുന്നു നടത്തിയിരുന്നതെങ്കിൽ ആ ഒരു കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള ആശങ്കയും വേണ്ട എന്നുള്ള കാര്യത്തിൽ കൂടെ ഒരു വസ്തുത അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ തീരുമാനം കൂടി ഉണ്ടായിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കാൻ പലയിടങ്ങളിൽ നിന്ന് പല ഘട്ടങ്ങളിലായി ശ്രമം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടതാണ്. വലിയ തരത്തിൽ അത് ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. മെസ്സി കേരളത്തിലേക്ക് വരും എന്നത് ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടായത്, കള്ളപ്രചരണങ്ങൾ ഉണ്ടായത് എന്നുള്ള കാര്യം കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഈ ഒരു അവസരത്തിൽ മന്ത്രി തന്നെ Messi വരും എന്ന് തന്റെ Facebook കുറിപ്പിലൂടെ ഉറപ്പിച്ച് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. കേരള സമൂഹത്തിന് അദ്ദേഹം നൽകുന്ന ഉറപ്പാണ് മെസ്സി വരും എന്നുള്ളത്. അതിനെ സഹായിക്കുന്ന റിപ്പോർട്ടർ ടിവിക്ക് അദ്ദേഹം പ്രത്യേകം നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതെല്ലാം കണക്ട് ചെയ്യുന്നത് പലതരത്തിൽ പല കേന്ദ്രങ്ങളിൽ നിന്നായി ഉണ്ടായ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അതിന്റെ ഒരു മുനയൊടിക്കുക കൂടിയാണ് ഇപ്പോൾ കായിക മന്ത്രി അബ്ദുറഹ്മാൻ തന്നെ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഇനി ഏത് ദിവസമായിരിക്കും, ഏത് മാസമാണ് ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ, അതായത് മെസ്സി വരിക, അർജന്റീന ടീമിൽ ആരൊക്കെയാണ് ഉണ്ടാവുക, എന്നാണ് ഇവരുടെ പരിശീലനം, എവിടെ വെച്ചായിരിക്കും പരിശീലന മത്സരങ്ങൾ ഉണ്ടാകുക, ഇവരുടെ പ്രാക്ടീസ് നടക്കുക, മത്സര തീയതി എന്നാണ്, ഏത് ടീമായിരിക്കും, സ്റ്റേഡിയം എന്താണ്, ഇനി മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാനുള്ള സമയം കൂടിയാണ്. സ്റ്റേഡിയം ഒരുക്കേണ്ടത് അടക്കമുള്ള കാര്യങ്ങളുണ്ട്, അതിലേക്ക് കൂടി നമ്മൾ ചുവട് വെക്കേണ്ട സമയമായിരിക്കുന്നതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. എന്തായാലും മെസ്സി വരും എന്നുള്ളത് 110% കട്ടായമാണ്. മെസ്സി വന്നിരിക്കും, കേരളത്തിൽ കളിക്കും എന്നൊരു ഉറപ്പ് തന്നെയാണ് മന്ത്രി നൽകുന്നതും. സുജയ.